كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ചികിത്സാ രംഗത്ത് വളരെ പ്രധാനമായി കാത്തു സൂക്ഷിക്കേണ്ട ഒരു സബ്ജക്റ്റാണ് അമാനത്ത്. ചികിത്സകൻ അവൻ്റെ സ്വഭാവ ഗുണങ്ങളിൽ വിശ്വസ്തത, രോഗിയുടെ രഹസ്യ കാര്യങ്ങളെ മൂന്നാമതൊരാൾ അറിയാത്ത രീതിയിൽ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ചികിത്സകനെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ ഉണ്ടാകുന്ന ഭംഗം മൂന്നാമത് ചികിത്സകന് ഷെയർ ചെയ്ത പല കാര്യങ്ങളും ഉണ്ടാവും. രോഗിയെ സംബന്ധിച്ച് ചികിത്സകനുമായി ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ രോഗിയുടെ ബന്ധുക്കൾ പോലും അറിയാത്ത നിരവധി കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. ആ കാര്യങ്ങളെ ആ രീതിക്ക് കണ്ട് തന്നെ മൂന്നാമതൊരാൾ അറിയാതെ ആ അമാനത്തിനെ കാത്തു സൂക്ഷിക്കേണ്ടത് ചികിത്സകന്റെ വളരെ പ്രധാനപ്പെട്ട ഗുണമാണ്. അതിന് ഉണ്ടാകുന്ന ഭംഗം ഖിയാനത്താണ്. അത് നമ്മൾ ചെയ്യാൻ പാടുള്ളതല്ല. ഇത് പറയുമ്പോൾ പലപ്പോഴും പല ചികിത്സകന്മാരും ഈ വിഷയത്തിൽ ചില വീഴ്ചകൾ വരുത്താറുണ്ട്. അത് അവരാ ശ്രദ്ധക്കുറവോ മറ്റോ കൊണ്ടാണ്. അതായത് ചില ചികിത്സാ അനുഭവങ്ങൾ മറ്റുള്ളവരായി പങ്കുവെക്കുന്നു. ഈ പങ്കുവെക്കപ്പെടുമ്പോൾ പങ്കുവെക്കപ്പെടുന്നതിൻ്റെ ലക്ഷ്യം നല്ലതാണ്. അതായത് ഈ അനുഭവങ്ങൾ വരുന്ന രോഗികൾക്ക് തീർച്ചയായും അവരുടെ ഈമാൻ വർദ്ധിപ്പിക്കുന്നതിന്, ചികിത്സയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാണ്. പക്ഷേ ഒരു നാട്ടിൽ നടന്ന ചികിത്സാ അനുഭവം ആ നാട്ടിലുള്ള അയാളെ പരിചയമുള്ള ആളുകളോട് നമ്മൾ ഷെയർ ചെയ്താൽ ആ അനുഭവം വിശദീകരിക്കുന്നത് കൊണ്ട് തന്നെ മുമ്പിലുള്ളവർ രോഗിയെ, തൻ്റെ മുമ്പിലുള്ളവർ രോഗിയെ തിരിച്ചറിയാനും ആ രോഗിയുടെ അനുഭവം കൊണ്ട് രോഗിയെ മനസ്സിലാക്കാനും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു രോഗി തൻ്റെ അടുത്ത് വന്നു പോയി, ഇന്ന ആൾ തൻ്റെ അടുത്ത്, ഈ ചികിത്സകൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് എന്നൊരു ധാരണ മറ്റുള്ളവർക്ക് ലഭിക്കും. അത് പാടുള്ളതല്ല. കാരണം സമൂഹത്തിൽ വളർന്നു വന്നിട്ടുള്ള ചില മനോഭാവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. ഒരു റുഖിയ ചെയ്യുന്ന, ആത്മീയ ചികിത്സ ചെയ്യുന്ന ഒരു ചികിത്സകനെ സർവ്വസാധാരണമായി എല്ലാവരും സമീപിക്കേണ്ടവരാണ്. മെഡിക്കൽ രോഗങ്ങൾക്കും അദ്ദേഹത്തിന് സമീപിച്ച് ചികിത്സ സ്വീകരിക്കേണ്ടതാണ്. മെഡിക്കൽ ചികിത്സകൾ ചെയ്യുന്നതിനോടൊപ്പം അത് സമൂഹത്തിൽ സർവ്വസാധാരണമായി വളർന്നു വരേണ്ട ഒരു മനോഭാവമാണ്. എന്നാൽ നിലനിൽക്കുന്ന മനോഭാവം അങ്ങനെയല്ല. ആരെങ്കിലും ഏതെങ്കിലും ചികിത്സകന്റെ അടുത്ത് പോയാൽ മന്ത്രവാദിയുടെ അടുത്ത് പോയി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തോ മനോരോഗമുണ്ട്, എന്തോ പൈശാചിക രോഗമുണ്ട്, അദ്ദേഹത്തെ വിട്ടൊഴിയാത്ത എന്തോ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ മാരണം ചെയ്യാൻ പോയതാണ്, എന്തോ ആഭിചാരക്രിയയ്ക്ക് വേണ്ടി പോയാണ് എന്നുള്ള ഒരു തെറ്റായ ധാരണ പ്രചാരത്തിൽ ഉള്ളതുകൊണ്ട് രോഗികളോ ബന്ധുക്കളോ ഒരിക്കലും താൻ ഇത്തരം ആത്മീയ ചികിത്സകന്മാരെ സമീപിച്ചത് മറ്റുള്ളവരറിയാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ചികിത്സകന്മാർ അത് പൂർണ്ണമായി മറച്ചു വെച്ചായിരിക്കണം ചികിത്സിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ജനങ്ങളുടെ ഇടയിൽ RuqyahSharaiah കൃത്യമായ ധാരണയും ചിന്താഗതിയും ശരിയായ രൂപത്തിൽ വളർന്നു വന്നാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാകും. അതുവരെയും രോഗികൾ തൻ്റെ അടുത്ത് ഇന്ന രോഗികൾ വന്നു എന്നതുപോലും മറച്ചു വെക്കേണ്ടതുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. കൂടുതൽ മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.